Info സ്ഫിയറിന്റെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സർക്കാരിന്റെ വിവിധ തരം ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമാണിത്. അപേക്ഷകർ റേഷൻ കാർഡിൽ പേരുണ്ടായിരിക്കണം, 60 വയസ്സിന് മുകളിലായിരിക്കണം. 2025-ലെ വിവിധ തരം ക്ഷേമ പദ്ധതിയിലേക്ക് 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ BPL ration കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള 60 വയസ്സിന് മുകളിലുള്ളവർക്ക് കൃത്രിമ ദന്തനിരകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി 10,000 രൂപയുടെ സാമ്പത്തിക സഹായം നൽകുന്ന മന്ദഹാസം എന്ന സർക്കാർ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. സാമൂഹിക നീതി വകുപ്പാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സുനീതി എന്ന പേരിലുള്ള സാമൂഹിക വകുപ്പിന്റെ പോർട്ടലിലാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ജനസേവാ കേന്ദ്രങ്ങളിലോ ചെന്ന് അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡ്, വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം. പ്രായം കൂടുതലുള്ളവർക്ക് ഈ സ്കീമിൽ മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ 60 വയസ്സിന് മുകളിലുള്ളവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഷുഗർ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഗ്ലൂക്കോമീറ്റർ, അതിന്റെ സ്ട്രിപ്പ് ഉൾപ്പെടെ സൗജന്യമായി ലഭിക്കുന്ന പദ്ധതിയാണ് വയോമധുരം പദ്ധതി. ഈ സ്കീമിലേക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ BPL കാർഡിന്റെ കോപ്പി എന്നിവയും സമർപ്പിക്കേണ്ടതാണ്. ഇതും സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ്. സുനീതി എന്ന പറയുന്ന പോർട്ടൽ വഴിയാണ് ഇതും അപേക്ഷിക്കേണ്ടത്. അതുപോലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ വഴിയൊക്കെ 60 വയസ്സിന് മുകളിലുള്ളവർക്ക് ഊന്നുവടി, കട്ടിൽ, കമ്പിളി പുതപ്പ് ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you for watching.